അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് അല്ലേ? ഓരോരുത്തർക്കും പല വിധത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ ടെൻഷന്, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്. ആ ഓരോ പ്രയാസവും പ്രശ്നങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ നമുക്ക് മുത്ത് നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ദിക്റാണ്, ഒരു ചെറിയ ദുആ ആണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ചെറിയ ഒരു ദുആ ആണ്, എന്നാലോ അതിൻ്റെ ഗുണം വളരെ വലുതാണ്. എത്ര വലിയ മല മറിക്കുന്ന വിഷമവും ആണെങ്കിൽ പോലും അതിനെയൊക്കെ നിസാരമാക്കി കളയാൻ, അതിനെയൊക്കെ കരിച്ചു കളയാൻ പറ്റുന്ന ഒരു ദിക്റാണിത്. അത്രക്കും ശക്തിയുള്ള ഒരു ദിക്റാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ തന്നെ ഏതാണ് ദിക്റ് അഥവാ ദുആ ഏതാണെന്ന് പറയാം. എല്ലാവർക്കും അറിയാവുന്ന ദുആ തന്നെയാണ്. പെട്ടെന്ന് ഫലം കിട്ടുന്നൊരു ദുആ ആണ്. ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഓരോരുത്തരും ഈ ഒരു ദുആ ചൊല്ലുന്നത്, എന്ത് പ്രയാസം വെച്ചിട്ടാണോ ഈ ഒരു ദുആ ചൊല്ലുന്നത്, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും. അനുഭവത്തിലൂടെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതാണ് ഈ ദുആ എന്ന് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്തി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം എന്ന ദുആ ആണ്. ഒന്നുകൂടെ ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്തി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്തി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം എന്ന ദുആ ആണ് ചൊല്ലേണ്ടത്. ഈ ഒരു ദുആ നല്ല രീതിയിൽ വേണം ചൊല്ലാൻ, എങ്ങനെയെങ്കിലും അങ്ങോട്ട് ചൊല്ലിപ്പോവരുത്. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് റബ്ബേ, എനിക്ക് ഒരുപാട് വിഷമമുണ്ട് എൻ്റെ മനസ്സിൽ, എനിക്കൊരുപാട് കടമുണ്ട്, അത് വീട്ടിത്തരണം. റബ്ബേ, എനിക്ക് മക്കളില്ല, എനിക്ക് മക്കളെ തരണം. അതുപോലെ തന്നെ അല്ലാ, എനിക്ക് വീടില്ല, എനിക്ക് എങ്ങനെയെങ്കിലും വീടുണ്ടാവാനുള്ള വഴി എനിക്ക് നീ എളുപ്പമാക്കി തരണേ. എന്തൊക്കെ പ്രയാസമാണോ നിങ്ങളെ മനസ്സിലുള്ളത് അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് ചൊല്ലുക. ഇത് നിങ്ങൾ 33 തവണ നിങ്ങളെ മനസ്സിലെ ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലിയാൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളെ മനസ്സിൽ ഇത് ചൊല്ലുന്ന സമയത്ത് എന്താണോ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം എൻ്റെ ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ദുആഉൽ കർബ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു വെറും 33 തവണ. വെറും 33 തവണ ചൊല്ലിയിട്ട് ഞാൻ വിചാരിച്ച ആ കാര്യം എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിത് ചൊല്ലിയത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം 33 തവണ ഈ പറഞ്ഞ ഈ ദുആഉൽ കർബ് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലി. ഒറ്റ ഇരുപ്പിലിരുന്ന് കുറച്ച് ചൊല്ലിയിട്ട് എണീറ്റ് പോവാതെ ആ ഒരൊറ്റ ഇരുപ്പിലിരുന്ന് കൊണ്ട് തന്നെ ചൊല്ലി ഞാൻ വിചാരിച്ച എൻ്റെ കാര്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്കുണ്ടായ അനുഭവമാണ് ഇത് ചൊല്ലിയിട്ട് എൻ്റെ ആഗ്രഹം എൻ്റെ കാര്യം നടന്നത്. അപ്പോൾ നിങ്ങൾക്കും ഒരുപാട് പ്രയാസവും പ്രശ്നവും വിഷമവും ഒക്കെ ഉള്ളവരുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഈ ദുആഉൽ കർബ് ഞാൻ ഇൻഷാ അല്ലാ സ്ക്രീനിൽ കൊടുക്കുക. അത് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് കാണാത്തവർ ഇതേപോലെ നോക്കിയിട്ട് ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് തെറ്റ് വരാതെ ചൊല്ലാൻ നോക്കുക. ഞാൻ എല്ലാ ദിക്റും നിങ്ങളോട് പറയുന്നത് പോലെ ആ സ്പീഡിൽ അങ്ങോട്ട് ചൊല്ലിപ്പോവാതെ അതിൻ്റേതായ രീതിയിൽ ഈ ദുആഉൽ കർബ് നിങ്ങൾ 33 തവണ മനസ്സിൽ എന്ത് പ്രയാസമാണെങ്കിലും നിങ്ങളെ മനസ്സിൽ നിങ്ങളത് വെച്ചിട്ട് നല്ല പ്രയാസത്തോ നല്ല വിഷമത്തോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. മുത്ത് നബി നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആ ആണ്. അപ്പം തീർച്ചയായിട്ടും നമുക്കിതിന് ഫലം കിട്ടും, ഉറപ്പാണ് അല്ലേ? നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. അല്ലാതെ ഈ ഒരു കാര്യം ഞാൻ ചെയ്താൽ എനിക്കിതിന് ഫലം കിട്ടുമോ ഇല്ലയോ അങ്ങനെയൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങളിത് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഫലം കിട്ടില്ല. അപ്പം നല്ല തഖ്വയോട് കൂടിയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മളിപ്പം നമുക്കെന്തെങ്കിലും ഒരു അസുഖം വരുന്ന സമയത്ത് നമ്മൾ ഡോക്ടർമാരെ അടുത്തേക്ക് പോവുക എന്ന് കരുതുക. ഈ ഡോക്ടർമാരെ അടുത്ത് നമുക്ക് മനസ്സിൽ വിശ്വാസമില്ലാതെയാണ് ആ ഡോക്ടറെ അടുത്ത് നമ്മൾ പോകുന്നത്. ആ ഡോക്ടറെ കാണിച്ചാൽ അത് ഞാൻ വിചാരിക്കുന്നത് പോലെ എൻ്റെ ആ അസുഖത്തിന് ഫലമുണ്ടാവുകയോ അങ്ങനെ ഒരു ചിന്ത വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത് എങ്കിൽ അതിന് നമുക്ക് ഫലം കാണത്തില്ല അല്ലേ? നമുക്ക് ഫലം കിട്ടില്ല. നമുക്ക് മനസ്സിന് തൃപ്തിയുള്ള ഡോക്ടറെ അടുത്ത് പോയാലാണ് നമുക്ക് ഒരു പനി വന്നാൽ പോലും അത് നമുക്ക് ശിഫയാവുകയുള്ളൂ. അപ്പം ഒരുപാട് ആൾക്കാർ പറയുന്ന കാര്യമാണത്. ആ ഡോക്ടറെ അടുത്ത് പോയി അവിടെ ഒന്ന് കാണിച്ച് പോന്നാൽ ഗുളിക കഴിക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ എല്ലാ രോഗവും മാറിക്കിട്ടുന്നെന്ന് ഒരുപാട് പേർ പറയുന്നത് കേൾക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇതും. നമ്മുടെ മനസ്സ് വേറെന്തോ ആണ്, അല്ല നമ്മളിങ്ങനെ ചെല്ലുന്നുണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ, അങ്ങനെ ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല, അതിന് നമുക്ക് ഫലം കിട്ടില്ല, ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്.
അപ്പം അതുപോലെ തന്നെയാണ് എന്ത് കാര്യവും നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. അപ്പം നല്ല വിശ്വാസമുള്ള ഒരാളാണ് നിങ്ങൾക്ക് ഇതിന് ഫലം കിട്ടും. ഞാൻ ഇതേപോലെ ചെയ്താൽ, ഞങ്ങളെ മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണ്, ദുആ ആണ്. എന്ത് കാര്യത്തിനും ഇത് ചൊല്ലിയാൽ നമുക്ക് എല്ലാ പ്രയാസം നമ്മുടെ പ്രയാസം മാറിക്കിട്ടാനുള്ളൊരു ദിക്റാണിത്. ഒരു ദിക്റ് എന്ന് പറഞ്ഞാൽ എത്ര വലിയ വലിയ ദിക്റ് തന്നെ എന്ന് പറയാം. അർശ് കുലുങ്ങുന്ന ഒരു ദിക്റ് തന്നെയാണിത്. അപ്പം നിങ്ങൾ ഈ ഒരു ദിക്റ് നിങ്ങളെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട്, നിങ്ങൾക്ക് ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം നടന്ന് കിട്ടണമെന്നുണ്ട്, നിങ്ങൾക്കൊരാവശ്യമുണ്ട്, ആ ആവശ്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണം. അങ്ങനെ നിങ്ങൾ ഈ ഒരു ദിക്റ് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എൻ്റെ ഇന്നാൽ ഇന്ന പ്രയാസം, എൻ്റെ ആ കാര്യം, എൻ്റെ ആ ഒരു ആവശ്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദുആഉൽ കർബ് ഞാൻ 33 തവണ ഇൻഷാ അള്ളാഹ് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കുമെന്ന്. അങ്ങനെ നിങ്ങൾ അൽഹംദുലില്ലാ ചൊല്ലി തീർത്ത് നോക്കി, നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടക്കും. കാരണം അപ്പോൾ നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ടായിരിക്കും ഇത് ചൊല്ലുന്നത്. അപ്പോൾ നിങ്ങളെ കാര്യം പെട്ടെന്ന് തന്നെ അള്ളാഹ് നടത്തിത്തരും. നമ്മുടെ മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും മാനസികമായിട്ട് പ്രയാസമുള്ളവർ, മനസ്സിനെന്തോ പോലെ പ്രയാസമാണ്, ഒരു ടെൻഷനുമില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളോടൊക്കെയാണ് പറയുന്നത്, ഈ ഒരു ദിക്ർ നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കിക്കോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഫലം കിട്ടും, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ദുആനെ കുറിച്ചിട്ട് ഞാൻ പ്രഭാഷണത്തിൽ കേട്ട് പഠിച്ച് മനസ്സിലാക്കിയതാണ്. പ്രഭാഷണത്തിൽ കേട്ടിട്ടാണ് ഞാൻ ഓരോ ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ഓരോ പ്രഭാഷണത്തിലൂടെയാണ് ഞാൻ ഓരോ ദിക്റുകളും അവ ഉസ്താദുമാർ പറഞ്ഞു തരുന്നതൊക്കെ കേട്ട് മനസ്സിലാക്കി എഴുതി വെച്ചിട്ട് അതിനെപ്പറ്റി പഠിച്ചിട്ടാണ് നിങ്ങളെ അടുത്ത് ഞാൻ പറയാറുള്ളത്. അതുപോലെ ഒരുപാട് ദിക്റ്, എല്ലാ ദിക്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് ദിക്റും സ്വലാത്തും ഒക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാറുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ദുആവും അതുപോലെയാണ്. എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മനസ്സിൽ നിയ്യത്താക്കി 33 തവണ ഞാൻ ചൊല്ലി നോക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അറിയുന്ന ഒരു സഹോദരി 101 തവണ ചെയ്ത് ഈ ഒരു ദുആഉൽ കർബ് മനസ്സിൽ നിയ്യത്താക്കി ചെയ്തിട്ട് അവൾക്ക് കിട്ടാനുള്ള പണം കിട്ടിയെന്ന് പറഞ്ഞ ഒരു ദുആവും കൂടിയാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്കും ഫലം കിട്ടും, ഉറപ്പാണ്. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു വക്ത് നിസ്കാരം നിങ്ങൾ ഖളാക്കി ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ഫലം കിട്ടില്ല, ഉറപ്പാണ്.
നമുക്ക് ഫസ്റ്റിലേ വേണ്ടത് നിസ്കാരമാണ്. നിസ്കാരം കഴിഞ്ഞിട്ടേ നമുക്ക് എന്തുമുള്ളൂ, അല്ലേ? നിസ്കരിച്ചിട്ട് എല്ലാം അള്ള പറയുന്നത് പോലെ നമ്മൾ നടക്കുന്ന ഒരാളാണ് എങ്കിൽ, ഒരു വ്യക്തി നിസ്കാരം ഖളാ ആക്കാതെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ് നിങ്ങൾ എങ്കിൽ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു നോക്കിയിട്ട് കാര്യവുമില്ല കേട്ടോ. അതിനും ഫലം കിട്ടില്ല. അള്ളാഹ്ക്ക് നമ്മളോട് ദേഷ്യമായിരിക്കും. അള്ള പറയുന്നത് പോലെ നമ്മൾ നടക്കാതെ ഇതുപോലെയുള്ള ദിക്റും സലാത്തും ഒന്നും ചൊല്ലിയിട്ട് കാര്യമില്ല. നമ്മൾക്ക് തന്നെ ഇതിനെപ്പറ്റി ചിന്തിച്ചാൽ അറിയാവുന്നതാണ്, അല്ലേ? അപ്പം 5 വക്ത് നിസ്കാരം നിസ്കരിക്കുക, എന്നിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഈ ഒരു ദുആനെ കുറിച്ച് നിങ്ങളോട് ഇന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയത് എനിക്കും നിങ്ങൾ അറിയിക്കുക, നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും. ദുആഉൽ കർബ് പഠിച്ച് വെക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠിച്ചു വെച്ചോളൂ. ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് കാണാതെ പഠിച്ചു വെച്ചാൽ ഈസി ആയിട്ട് നമുക്ക് എപ്പോഴും ചെല്ലാം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.